ആ CCTV ദൃശ്യങ്ങൾ കൂടി ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ് നമ്മൾ. ഇതാണ് തലപ്പാടിയിലുണ്ടായ വാഹന അപകടത്തിന്റെ ദൃശ്യം. കർണാടക RTCയുടെ ബസ് അത് അവിടേക്ക് ഇടിച്ച് കയറുകയാണ്. ദൃശ്യങ്ങളിലൊരു ഓട്ടോറിക്ഷ കാണാം, അവിടേക്ക് ഇടിച്ച് കയറുകയാണ്. അരുൺ, അതായത് ആ ദൃശ്യങ്ങളിൽ നിന്ന് ആ ബസ് പിന്നിലേക്ക് വരികയായിരുന്നു എന്ന് തോന്നുന്നുവല്ലോ അരുൺ.
ഇതാണ് ഞങ്ങളെ പാർക്കിന്റെ വണ്ടി. അത് അപ്പുറത്ത് വെച്ചതാണ്.
ഉന്മേഷ, ചോദ്യം ഒന്നുകൂടി വ്യക്തമാക്കാമോ?
അരുൺ, ആ ദൃശ്യങ്ങളിൽ ഈ ബസ് അമിത വേഗത്തിൽ വരികയും അത് പിന്നീട് പിന്നിലേക്ക് ഇങ്ങനെ ഇടിച്ചിറങ്ങുന്നതായിട്ട് ആ ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്. അതായത് ആ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത് ബസ് പിന്നിലേക്ക് ഇടിച്ചിറങ്ങി അത് ഓട്ടോറിക്ഷ ഇടിച്ച് തെറിപ്പിക്കുന്നതായിട്ടാണ് ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. അരുൺ, ആളുകൾ അവിടെ നിന്ന് ചിതറി ഓടുന്നതും കാണുന്നുണ്ട്.
വണ്ടി അവൻ്റെ.
അതെ ഉന്മേഷ്, ഇത് ദേശീയപാത NH 66 ആണ്. NH 66-ലൂടെയാണ് ഈ വാഹനം, അതായത് കർണാടക RTCയുടെ വാഹനം എത്തിയിരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്ന പ്രദേശം, അതായത് ഈ ഓട്ടോറിക്ഷ ഉൾപ്പെടെയുള്ളത് ഓട്ടോ സ്റ്റാൻഡിലാണ്. ഈ ഓട്ടോ സ്റ്റാൻഡിലാണ് ഈ ഓട്ടോറിക്ഷകളൊക്കെ തന്നെ പാർക്ക് ചെയ്യുന്നത്. നേരത്തെ ഓട്ടോ ഡ്രൈവർമാർ നമ്മളോട് സംസാരിച്ചിരുന്നു. 32ഓളം ഓട്ടോറിക്ഷകളാണ് ഈ പ്രദേശത്ത് സാധാരണഗതിയിൽ ഉണ്ടാവാറ്. പക്ഷേ ഇന്ന് മഴയായിരുന്നു, അതുകൊണ്ട് തന്നെ ഓട്ടോറിക്ഷകളുടെ എണ്ണം കുറവായിരുന്നു. ആ ഭാഗത്ത്, അതായത് ദേശീയപാതയോരത്ത് ഈ കർണാടക രജിസ്ട്രേഷനുള്ള ഓട്ടോറിക്ഷയാണ് ഉണ്ടായിരുന്നത്. ആ ഓട്ടോറിക്ഷയിലുള്ള ആളുകൾക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. അത് ഈ ബസ് എതിർ ദിശയിലേക്ക് ഇറങ്ങുകയും വരികയും അമിത വേഗതയിൽ വരികയും ആ ഓട്ടോറിക്ഷയെ ഇടിച്ചു തെറിപ്പിച്ചുകൊണ്ട് ഈ
ടയർ ഫ്ലാറ്റാണ്, ടയർ ഫ്ലാറ്റ്.
ദേശീയപാതയിൽ നിന്ന് പുറകോട്ട്, അതായത് അവിടെ ഒരു എഡ്ജുണ്ട്, ആ എഡ്ജിലേക്ക് പുറകോട്ട് ഈ ഹോട്ടലിൻ്റെയൊക്കെ ഭാഗത്തേക്ക് ഇറങ്ങുകയും ചെയ്തു എന്നാണ് നമുക്ക് ആ CCTV ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചേട്ടാ, ഈ അപകടം കണ്ടിട്ടുണ്ടായിരുന്നു?
അപകടം സംഭവിച്ചപ്പോൾ ഞങ്ങൾ എത്തിക്കണം ഇവിടെ. തീർച്ചയായിട്ടും ഈ ബസ് പാലിക്കേണ്ട മര്യാദ പാലിക്കാത്തത് കൊണ്ടാണ് ഈ സംഭവിച്ചത്. അതിവേഗത വന്നതുകൊണ്ടാണ്. പിന്നെ ഈ ഗവൺമെൻറ്, കർണാടക സ്റ്റേറ്റ് ഗവൺമെൻറ് ബസ്സാണ്. ടയർ കംപ്ലീറ്റ് ഫ്ലാറ്റാണ്. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഈ ഫാസ്റ്റ് ട്രാക്കിൽ വരേണ്ട വണ്ടിയല്ല അത്. ആ കണ്ടീഷനിൽ വണ്ടി ഇല്ല. സർവീസ് റോഡ് ഒഴിവാക്കിയിട്ടാണ് വരുന്നത്. പിന്നെ അവൻ്റെ ബാലൻസ് ഇല്ലാതെ ശരിക്കും ഇത് കൊലകുറ്റത്തിന് കേസെടുക്കേണ്ട സംഭവമാണ്. ഇതൊരു ആക്സിഡൻ്റായിട്ട് കേസെടുക്കാൻ പരിഗണിക്കാൻ പറ്റില്ല. തീർച്ചയായിട്ടും കൊലകുറ്റത്തിന് തന്നെ കേസെടുത്ത് അവർ ശിക്ഷിക്കപ്പെടണം.
ഇത് സ്ഥിരമായിട്ട് ഈ കർണാടക RTC ബസ്സുകൾ ദേശീയപാതയെ ആശ്രയിക്കുന്നുണ്ടോ സർവീസ് റോഡിലൂടെ വരാതെ?
അവർ തീർച്ചയായിട്ടും ഒരു നിയമങ്ങളും പാലിക്കുന്നില്ല. നിയമങ്ങൾ ഞങ്ങൾക്ക് ബാധകമല്ലെന്നാണ് പറയുന്നത്. രണ്ട് സ്റ്റേറ്റിന്റെ ആൾക്കാരും പറയുന്നത് നിയമം ഞങ്ങൾക്ക് ബാധകമല്ല, ഞങ്ങളത് ഗവൺമെൻറ് സർവീസാണെന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഈ ഗവൺമെൻറ് ബസ് സിവിലിയൻ സർവീസിലുള്ളതെന്ന് പറഞ്ഞാൽ അവർക്കറിയില്ല. എന്ന് പറഞ്ഞാൽ ഇത് കേൾക്കാൻ ഇതൊന്നുമില്ല. അവർ പറഞ്ഞത് അവർ നിർത്തിയത് സ്റ്റോപ്പ്, എവിടെ നിർത്തുന്നത് അവിടെ സ്റ്റോപ്പ്.
ഉന്മേഷ, ഈ ബസ്സിലെ ജീവനക്കാർ, അതായത് കർണാടക RTCയിലെയും അതുപോലെ തന്നെ KSRTCയിലെയും ഒക്കെ കേരളത്തിലുള്ള ബസ്സൊക്കെ ഇങ്ങനെ നിയമം പാലിക്കാതെ വരുന്നതാണ് ഈ അപകടത്തിന് കാരണമാവുന്നതെന്നാണ് ഇപ്പോൾ നാട്ടുകാർ പറയുന്നത്. 5 മരണം ഇതുവരെ കൺഫേം ചെയ്തിട്ടുണ്ട്.
ശരി ശരി
മറ്റുള്ളവരുടെ ആരോഗ്യനില അതീവ ഗുരുതരമായി തുടരുകയാണ്. ഉന്മേഷ്.
ശരി അരുൺ, മറ്റു വിവരങ്ങൾ അരുണിന് ലഭ്യമാകുമ്പോൾ അരുണിലേക്ക് എത്താം. കൂടുതൽ വിവരങ്ങൾക്കായി ഇപ്പോൾ 5 പേരാണ് ഈ അപകടത്തിൽ മരിച്ചത്. തലപ്പാടിയിലാണ് ഈ അപകടമുണ്ടായത്. KSRTC Karnataka RTCയുടെ ബസ്സിടിച്ച്.